അസ്സലാമു അലൈക്കും. ഖുതുബി 20. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. പ്രിയപ്പെട്ടവരെ, മീർ പറയുന്നു, വൈദാ അറഫ്ത ഹാദ, ഈ പറഞ്ഞ വിശദീകരണം നീ മനസ്സിലാക്കുകയാണെങ്കിൽ, ഈ പറഞ്ഞ വിശദീകരണം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഹുക്മ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇദ്റാഖ് അത് പ്രത്യേകമായ തരീക്ക് കൊണ്ട് അത് തനിക്കും. അപ്പൊ അതിനെ സംബന്ധിച്ച് അത് ഉജ്ജത്തായിരിക്കും. അത് അതിൻ്റെതായ പല ഇനങ്ങളിലേക്ക് ഇനം തിരിയും. എന്നാൽ ഇത് ഈ ഹുക്മ് എന്ന പേരുകൊണ്ട് പേര് പറയപ്പെടാത്ത ഇദ്റാഖ്, അതല്ലാത്ത ഇദ്റാഖിനൊക്കെ ഏതുണ്ടാവാ? ഒരു പ്രത്യേകമായ ആ ഒരൊറ്റ തരീക്കേ അതിനൊക്കെ ഉണ്ടാവുള്ളൂ. അതിനെ സംബന്ധിച്ച് കൗലുഷാരിഹ് എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ പിന്നെ മീർ പറഞ്ഞു, മഹക്കൂമലിയെ തസവുറാക്കലും മഹക്കൂമ്പിയെ തസവുറാക്കലും നിസ്ബത്തുൽ ഹുക്മിയെ തസവുറാക്കലും ഒക്കെ അത് പിന്നെ കൗലുഷാരി കൊണ്ട് ഇസ്തിഹ്സാലിന്റെ വിഷയത്തിൽ മറ്റു തസവുറാത്തിനോട് എന്ത് ചെയ്യും? അത് ചേർന്ന് വരും. എന്തിനോട് ചേർന്ന് വരും? ഈ പറഞ്ഞ വിഷയത്തിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പം പിന്നെ മീർ പറയുന്നത്, വൈദ അറബ്തഹാദ, ഈ പറഞ്ഞ കാര്യം നീ, നമ്മൾ ഈ പറഞ്ഞ വിശദീകരണം നീ മനസ്സിലാക്കുകയാണെങ്കിൽ, ഫനഖൂലു, നമ്മൾ പറയും, ഇതാ അറത്ത, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ, തഖ്സീമൽ ഇൽമി, ഇൽമിനെ അംശയിക്കാൻ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അലാ ഹാദൽ മദ്ഹബി, ഈ മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ, മദ്ഹബ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഹുക്കമായിന്റെ അഭിപ്രായമാണല്ലോ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹുക്കമാവ് എന്ന് പറഞ്ഞാല് തസ്ദീഖ് എന്ന് പറഞ്ഞാൽ ഹുക്കുമ് മാത്രമാണ് എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ഈ മദ്ഹബ് പ്രകാരം ഇൽമിനെ നീ തഖ്സീമാക്കാൻ ഉദ്ദേശിച്ചാൽ ഫനഖൂലു, അവ നമ്മൾ പറയും, ഇദാ അറത്ത, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ, തഖ്സീമൽ ഇൽമി, ഇൽമിനെ നീ തഖ്സീമാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അലാ ഹാദൽ മദ്ഹബി, ഈ മദ്ഹബ് പ്രകാരം. അവ കുൽത്താ നിനക്ക് പറയാം. എന്ത് പറയാം? അൽ ഇൽമു, ഇൽമു എന്ന് പറഞ്ഞാൽ, ഇൽമു എന്ന് പറഞ്ഞാൽ അൽ ഇദ്റാഖ്, ഇദ്റാഖാണ്, മുത്തലക്കായ രൂപത്തിലുള്ളതായ ഇദ്റാഖ്, മുത്തലക്കായ ഇദ്റായ രൂപത്തിലുള്ളതായ ഇദ്റാഖ്. അത് ഒരു ഷൈന്റെയും ഷർട്ടില്ലാത്ത ഋതുബയിലുള്ള, അത് തസവ്വുറായിട്ടും വരാം, അല്ല തസ്ദീഖായിട്ടും വരാം. ഇദ്റാഖ് രണ്ടും ഇൽമിന്റെ ഭാഗമാണല്ലോ. തസവ്വുറായാലും തസ്ദീഖായാലും ഒക്കെ ഇൽമിന്റെ ഭാഗങ്ങളാണല്ലോ. അവ ഈ മുത്തലക്കായ രൂപത്തിൽ ഇൽമ് എന്ന്, അതായത് ഇൽമ്, ഏത് ഇൽമ്? മുത്തലക്കായ രൂപത്തിലുള്ള ഇദ്റാഖിന്റെ മാനാക്കുള്ള ഇൽമ്. ഈ ഇൽമ് ഇമ്മാ അയ്യക്കൂന ഇദ്റാഖ്, ഒരു പക്ഷേ അത് ഇദ്റാഖ് ചെയ്യലാവാം. എന്തിന് ഇദ്റാഖ് ചെയ്യുന്നു? ലി അന്ന നിസ്ബത്ത വാഖിയത്തുൻ ഔ ലൈസത്ത് ബി വാഖിയത്ത്, ഒരു നിസ്ബ വാഖിയാണ് അല്ലെങ്കിൽ വാഖിയല്ല, ഇതിനെ ഇദ്റാഖ് ചെയ്യാം. അതേപോലെ തന്നെ വ ഇമ്മാ അയ്യക്കൂന ഇദ്റാഖൻ ലി ഗൈരി ദാലിക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതല്ലാത്തതിന് എന്ത് ചെയ്യുക, ഇദ്റാഖ് ചെയ്യുക. അങ്ങനെ വെക്കുമ്പോൾ വൽ അവ്വലു, ഒന്നാമത്തേത് യുസമ്മ തസ്ദീഖ്, തസ്ദീഖ് എന്ന് പേര് പറയപ്പെടും. ഒന്നാമത്തേത് എന്ന് പറഞ്ഞാൽ നിസ്ബ വാഖിയാണ് അല്ലെങ്കിൽ നിസ്ബ എന്തല്ല, വാഖിയല്ല, ഇതിനെന്ത് ചെയ്യുക, ഇദ്റാഖ് ചെയ്യുക, ഇതിനെ ഇദ്റാഖ് ചെയ്യാ. അപ്പൊ അതടിസ്ഥാനത്തിൽ എന്തെന്ന് പേര് പറയും? ഇപ്പൊ ഇൽമിനെ സംബന്ധിച്ച് നമ്മൾ എങ്ങനെ ചർച്ച ചെയ്യുന്നത്? മുത്തലക്കായ ഇദ്റാഖായിട്ടാണ്, മുത്തലക്കായ ഇദ്റാഖ്. അപ്പൊ അതില് തസവ്വുറും പെടും തസ്ദീഖും പെടും. ഇൽമിനെ മുത്തലക്കായ ഇദ്റാഖായിട്ട് നമ്മൾ ഏറ്റുപാട് ചെയ്യുമ്പോൾ അതിൽ തസ്ദീഖും ഉൾപ്പെടും, പിന്നെ തസവ്വുറും ഉൾപ്പെടും. ആ രൂപത്തിലുള്ള ഇൽമാണ് ഇപ്പൊ ചർച്ച ചെയ്യുന്നത്. ആ ഇൽമാണ് രണ്ട് രൂപമാകുന്നത്. ഒന്നാമത്തത് നിസ്ബ വാക്കിയാണ് അല്ലെങ്കിൽ വാക്കിയല്ല എന്നതിന് ഇദ്റാഖ് ചെയ്യാം. ഇനി വൈമായക്കോൻ ഇദ്റാഖല്ലേ വൈരി ദാലിക, ഇനി അതല്ലാത്തതിന് എന്ത് ചെയ്യുക, ഇദ്റാഖ് ചെയ്യാം. നിസ്ബ വാക്കിയാണ് നിസ്ബ വാക്കിയല്ല എന്നുള്ളതല്ലാത്തതിനെ ഇദ്റാഖ് ചെയ്യാം. അപ്പൊ എന്താ, നിസ്ബ വാക്കിയാണ് നിസ്ബ വാക്കിയല്ല എന്നുള്ള ഇദ്റാഖില്ല. പക്ഷെ ഇദ്റാഖ് ഏത് ഇദ്റാഖാണ്? മുത്തലക്കായ ഇദ്റാഖിന്റെ അടിസ്ഥാന ചർച്ച ചെയ്യുന്നത്. അങ്ങനെ വെക്കുമ്പോ അവ്വലു ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ നിസ്ബ വാക്കിയാണ് അല്ലെങ്കിൽ നിസ്ബ വാക്കിയല്ല എന്നതിനെ ഇദ്റാഖ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് തസ്ദീഖ് എന്ന് പേര് പറയപ്പെടും.
തസ്ദീഖ് എന്നെന്തെയും പേര് പറയപ്പെടും. വസാനി രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ നിസ്ബ വാഖിയാണ് വാഖിയല്ല എന്ന അല്ല, അതൊന്നും ആ രൂപത്തിലുള്ളതാ ഇദ്റാക്കല്ല. നിസ്ബ വാഖിയാണോ വാഖിയല്ലേ എന്ന രൂപത്തിലുള്ള ഇദ്റാക്കല്ല, അപ്പോഴല്ലേ ഹുക്കുമുണ്ടാവുള്ളൂ. ഒരുപക്ഷെ നിസ്ബ വാഖിയാവണം, എങ്കിൽ നിസ്ബ വാഖിയല്ല, അപ്പോഴല്ലേ ഹുക്കുമുണ്ടാവുള്ളൂ. അപ്പൊ തസവ്വുർ എന്ന് പേര് പറയപ്പെടും. ഇനി വൈദ അറത്ത നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവിടെ ഇപ്പൊ എന്തുണ്ടായി? ഇതിപ്പം നമ്മള് ഉക്കമാ ഇവിടെ ഇപ്പൊ തക്സീമാക്കിയത് ഉക്കമാന്റെ അഭിപ്രായ പ്രകാരമാണ്. ഇനി നോക്കുക, വൈദ അറത്ത നീ ഉദ്ദേശിച്ചാൽ, അതായത് തക്സീമഹു ഇൽമിനെ തക്സീമാക്കണമെന്ന് നീ ഉദ്ദേശിച്ചാൽ അലാ മദ്ഹബിൽ ഇമാമി, ഇമാമുറാസിന്റെ അഭിപ്രായ പ്രകാരം മജ്മുവാണ്, ഇമാമുറാസി മജ്മുവാന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ആ മജ്മുവാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില് പിന്നെ നീ ഇൽമിനെ തക്സീമാക്കാൻ ഉദ്ദേശിച്ചാല് കുൽത്ത നിനക്ക് പറയാം, അൽ ഇൽമു ഇൽമ് ഇമ്മ യകൂന ഇദ്റാക്കൻ ലി ഉമൂരിൻ അർബഅത്ത്, നാല് കാര്യങ്ങളെ ഇദ്റാക്ക് ചെയ്യലാവാം. നാല് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് മഹ്കൂം അലൈഹി വൽ മഹ്കൂം ബിഹി വൻ നിസ്ബത്തുൽ ഹുക്മിയ്യ, അതോടുകൂടെ വ കൗനു തിൽക്കൻ നിസ്ബത്തി വാഖിയത്തൻ ഔ അതുപോലെ തന്നെ ഔ ഗൈറ വാഖിയത്തി. ഇതാണ് നാലെണ്ണം. അത് മജ്മുവായി. ഈ പറയപ്പെട്ട നാലും കൂടി ഈ നാലും കൂടിയും കൂടുള്ളെന്ന പിന്നെ മജ്മു ആയിട്ട് വരാ ഏത്? ഈ മജ്മുവിനെ ഇദ്റാക്ക് ചെയ്യാം. ഇതെല്ലാം കൂടിയും കൂടിയതാവാ ഏത്? ഇൽമ്. വ ഇമ്മാ യകൂന ഇദ്റാക്കൻ ഹുവ ഗൈറ ദാലിക ഇദ്റാക്കിൽ മദ്കൂർ, ഈ പറയപ്പെട്ട ഇദ്റാക്ക് അല്ലാത്തതാവാം. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ വെക്കുമ്പോൾ ഫൽ അവ്വലു ഹുവ തസ്ദീഖു വസ്സാനി ഹുവ തസവ്വുർ. അപ്പൊ ചുരുക്കി പറഞ്ഞ പോലെ ഇപ്പൊ എന്താ വിഷയമുള്ളത്? അതായത് ഈ ഉക്കമായിന്റെ അഭിപ്രായ പ്രകാരം നമ്മൾ പറഞ്ഞ ഉക്കമാവ് പറഞ്ഞ എന്താണ്? അതായത് ഇൽമ് എന്ന് പറഞ്ഞാൽ, അതായത് തസ്ദീഖ് എന്ന് പറഞ്ഞാൽ ഹുക്കുമാണ് എന്നാണല്ലോ ഉക്കമാവ് പറഞ്ഞ അഭിപ്രായമാണല്ലോ. തസ്ദീഖ് എന്ന് പറഞ്ഞാൽ ഉവൽ ഹുക്കുമു, ഹുക്കുമ് മാത്രമാണ്. ആ അടിസ്ഥാനത്തിലാണല്ലോ ഇപ്പൊ നമ്മൾ തഫ്സീമാക്കിയത്. അതേപോലെ പിന്നെ ഇമാമുറാസിന്റെ അഭിപ്രായം മജ്മുവാണ്. ആ അടിസ്ഥാനത്തിൽ ഇവിടെ ഇപ്പം എന്ത് ചെയ്ത് ഇതാക്കി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു വിഷയം മനസ്സിലായി. എങ്ങനെയെന്നറിയാം? അതായത് ഈ ഇമാമുറാസിയുടെ അഭിപ്രായപ്രകാരം ഇമാമുറാസിന്റെ പിന്നെ ഇമാമുറാസിന്റെ മദ്ഹബും അതുപോലെ തന്നെ ഉക്കമായിന്റെ മദ്ഹബും രണ്ടും രണ്ടു തെരീക്കിലൂടെ സഞ്ചരിക്കുന്നു എന്ന്. കാരണം പിന്നെ ഈ ഇമാം റാസിന്റെ അഭിപ്രായ പ്രകാരം അല്ല, ഉക്കമായിന്റെ അഭിപ്രായ പ്രകാരം ഇൽമിനെ മുത്തലക്കായ ഇദ്റാക്കായിട്ടാണ് ഇത്തിബാർ ചെയ്യുന്നത്. മുത്തലക്കായ ഇദ്റാക്കായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇത് ഇത്തിബാർ ചെയ്യുന്നത്. നേരെ മറിച്ച് അതായത് പിന്നെ ഇമാം റാസിന്റെ അഭിപ്രായ പ്രകാരം ആ അഭിപ്രായം അവിടെ വരുന്നില്ല. എന്താണ് ആ അഭിപ്രായം വരുന്നില്ല. പിന്നെ ഇൽമു എന്ന് പറഞ്ഞാൽ അത് ഇദ്റാക്കാവാം. ഈ പറയപ്പെട്ട മജ്മൂഇനെ ഇദ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇദ്റാക്ക് ചെയ്യുക, ഈ പറയപ്പെട്ട അല്ലാത്ത ഇദ്റാക്കാവാം. ഈ രണ്ടാലൊന്നാണ്. ഒരുപക്ഷെ ഈ ഇദ്റാക്ക് അല്ലെങ്കിൽ ഇതൊന്നും അല്ലാത്തതായ എന്ത് ഇദ്റാക്ക് ഇത് ആവാം. മനസ്സിലായില്ലേ? അപ്പൊ ആ രണ്ടെണ്ണം വേർതിരിഞ്ഞു. ഇനി ചെയ്യാൻ പോണ എന്താണെന്നറിയാം? അമ്മ തക്സീമുൽ മുസന്നിഫ്. ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തക്സീമാക്കി. അൽ ഇൽമു ഇമ്മാ തസവ്വുറും ഫഖത്ത് ഔ തസ്ദീഖ്. ഇതാണല്ലോ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തക്സീമാക്കിയത്. അപ്പൊ ഈ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തക്സീമാക്കിയത് ഫലാ യസിഹു, അത് ശരിയാവൂല. എങ്ങനെ? അലാ മദ്ഹബിൽ ഉക്കമായി, ഉക്കമായിന്റെ മദ്ഹബ് പ്രകാരം അത് ശരിയല്ല. ഉക്കമായിന്റെ മദ്ഹബ് പ്രകാരം എന്താവൂല? അത് ശരിയാവൂല. എന്താണ് അതിന്റെ കാരണം? ലിഅന്ന തസ്ദീഖ ഇൻദഹും വൽ ഹുക്മു വഹ്ദ. അവിടാണ് വിഷയം. മുസന്നിഫിന്റെ പിന്നെ അഭിപ്രായം, ഉക്കമായിന്റെ അഭിപ്രായ പ്രകാരം മുസന്നിഫ് റഹ്മത്തുള്ളാഹി ഈ തക്സീമാക്കുക എന്ന് പറഞ്ഞത് ഒരിക്കലും ശരിയല്ല. കാരണം മുസന്നിഫ് തക്സീമാക്കി എന്താണ്? ഇൽമു എന്ന് പറഞ്ഞ ഒരു പക്ഷേ തസവ്വുറാണ്, എങ്കിൽ തസ്ദീഖാണ്. അങ്ങനെയാണ് മുസന്നിഫ് റഹ്മത്തുള്ളാഹി തക്സീമാക്കിയിട്ടുള്ളത്. അതിൽ ഇൽമു ഇമ്മാ തസവ്വുറും ഫഖത്ത് ഔ തസ്ദീഖ് എന്താണല്ലോ മുസന്നിഫ് റഹ്മത്തുള്ളാഹി. അതെ, അൽ ഇൽമു ഇമ്മാ തസവ്വുറും ഫഖത്ത് ഔ തസവ്വുറും മഅഹൂക്കും. ഇതാണ് മുസന്നിഫ് റഹ്മത്തുള്ളാഹി എന്ത് ചെയ്തത്? തക്സീമാക്കിയത്. ആ തക്സീമ് ഉക്കമായിന്റെ അഭിപ്രായ പ്രകാരം ശരിയല്ല, കത്തേനതൊക്കെ ശരിയല്ല എന്ന്. കത്തേനെന്നാൽ ഉറപ്പായിട്ട് അതിൽ രണ്ട് അഭിപ്രായം അതിലില്ലേ ഇല്ല. ഉറപ്പായിട്ടും എന്താവൂല, ശരിയാവൂല. കാരണം വെച്ചാല് അത് ഉക്കമായിന്റെ അഭിപ്രായ പ്രകാരം അത് ഒരിക്കലും യോജിക്കാൻ കഴിയൂല, യോജിക്കാൻ കഴിയൂല. എന്താണ് അതിന് കാരണം പറഞ്ഞത്? ഇത് അന്ന തസ്ദീഖ ഇൻദഹും ഹുവൽ ഹുക്മു. കാരണം ഉക്കമായിന്റെ അഭിപ്രായ പ്രകാരം തസ്ദീഖ് എന്ന് പറഞ്ഞാൽ ഉക്കുമാണ്, വഹ്ദ, ഉക്കുമ മാത്രമാണ്. പിന്നെ എന്തല്ല, ല തസവ്വുറുല്ലദി മഅഹുൽ ഹുക്മു, ഉക്കുമോട് കൂടിയുള്ളതായ തസവ്വുറല്ല. അവിടെ വിഷയം ഉക്കുമോട് കൂടിയുള്ളതായ തസവ്വുറല്ല. കാരണം ഉക്കുമോട് കൂടിയുള്ള തസവ്വുറിനെ ഉക്കുമും തസവ്വുറും രണ്ടും രണ്ട് രൂപം വരുമല്ലോ. നേരെ മറിച്ച് കൊണ്ട് തസ്ദീഖ് എന്ന് പറഞ്ഞാൽ ഉക്കും മാത്രമാണെന്നല്ല അവര് പറയുന്നത്. അപ്പൊ ആ ഉക്കമായിന്റെ അഭിപ്രായ പ്രകാരം ഒരിക്കലും മുസന്നിഫിന്റെ തക്സീമിനെ എന്ത് ചെയ്യാൻ പറ്റൂല, നമുക്ക് തഅ്വീൽ ചെയ്യാൻ കഴിയൂല. അതേപോലെ തന്നെ വല അല മദ്ഹബിൽ ഇമാമി, ബഹുമാനപ്പെട്ട ഇമാമു റാസിയുടെ അഭിപ്രായ പ്രകാരവും ശരിയല്ല. ഇമാമു റാസിയുടെ അഭിപ്രായ പ്രകാരവും ശരിയല്ല. എന്താ കാരണം എന്നറിയോ? എന്താ അതിന്റെ കാരണം? ഇമാമു അർമേനിയുടെ അഭിപ്രായ പ്രകാരം ഹുക്മ എന്ന് പറഞ്ഞാല് അത് തസ്ദീഖിൽപ്പെട്ട ജുസുവാണ്, അത് തസ്ദീഖിൽ ദാഖിലായതുമാണ്. അതിന് വിശദീകരിക്കാൻ മുമ്പ് നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. നേരെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി ഹുക്മിനെ ഈ തസ്ദീഖിനെ തൊട്ട് ഖാരിജായിട്ടാണ് മുസന്നിഫ് റഹ്മത്തുള്ളാഹി എത്തി പറയുന്നത്. മുസന്നിഫ് റഹ്മത്തുള്ളാഹി ഹുക്മിനെ ഖാരിജിയായിട്ടാണ് എന്ത് ചെയ്യുന്നത്? തസ്ദീഖാക്കുന്നത്. ആ വല അലാ മദ്ഹബി, വല അലാ മദ്ഹബിൽ ഇമാമി, ഇമാമു റാസിന്റെ അഭിപ്രായ പ്രകാരം എന്തല്ല ഈ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തഖ്സീമാക്കിയത് ശരിയല്ല. ഇനി വബയാനു ദാലിക്, വബയാനു ദാലിക, ഇനി അതൊന്ന് ബയാൻ ചെയ്യാം. ഏത് ബയാൻ ചെയ്യാ? ഇവിടെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഇമാമു റാസിയുടെ അഭിപ്രായ പ്രകാരം ഇത് ശരിയാവൂലെന്ന് പറഞ്ഞല്ലോ. ഇമാമു റാസിയുടെ അഭിപ്രായ പ്രകാരം ശരിയല്ല എന്ന് പറഞ്ഞില്ലേ? അതിപ്പോ നമ്മളിപ്പോ പറഞ്ഞത് മൊത്തത്തിൽ കിട്ടി. അതിന് നമുക്കങ്ങനെ മനസ്സിലാക്കിയാൽ മതി. എന്തെന്ന്? അതായത് ഇമാമു റാസിന്റെ അഭിപ്രായ പ്രകാരം ശരിയല്ല എന്ന് പറഞ്ഞാല് ഒറ്റ ബാക്കി നമുക്ക് അതിന്റെ മറുപടി കണ്ടെത്താം. ഒറ്റ ബാക്കിയുള്ള മറുപടിയപ്പാ പറഞ്ഞത്. ഏത് പറഞ്ഞത്? അതായത് ഹുക്കമായിന്റെ അഭിപ്രായ, സോറി, ഇമാമു റാസിയുടെ അഭിപ്രായ പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ഹുക്കുമ് എന്നുള്ളത് ഇമാമു റാസിന്റെ അഭിപ്രായ പ്രകാരം തസ്ദീഖിൽപ്പെട്ട ഒരു ജുസുമാണ്, അത് തസ്ദീഖിൽ ദാഖിലുമാണ്. എന്നാൽ മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹിന്റെ അഭിപ്രായ പ്രകാരം തസ്ദീഖിനെ തൊട്ട് ഖാരിജായ ഒന്നാണ് ഏത്? ഹുക്കുമ് എന്നായിട്ടാണ്. ആര്? മുസന്നിഫ് റഹ്മത്തുള്ളാഹി ഇത് ചെയ്യുന്നതാണ്. വബയാനു ദാലിക എന്നാ അതൊന്നും കൂടി ബയാൻ ചെയ്യല്. അന്ന ഹാസില മാ ദക്കറഹുൽ മുസന്നിഫ്, ബഹുമാനപ്പെട്ട മുസന്നിഫ് റഹ്മത്തുള്ളാഹി ഈ പറഞ്ഞതിന്റെ അൽഹാസിൽ എന്താണ്? അന്ന അഹദ കിസ്മയിൽ ഇൽമി, ഇൽമിന്റെ രണ്ട് കിസ്മിൽപ്പെട്ട ഒന്ന്. ഇൽമിക്ക് ഇപ്പൊ രണ്ട് കിസ്മുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ ഇൽമിനിക്ക് ഉള്ള രണ്ട് കിസ്മിൽപ്പെട്ട ഒരു കിസ്മ, ആ ഒരു കിസ്മ ഏതാണ്? ഹുവ ഇദ്റാഖുൻ. ആ രണ്ട് കിസ്മിൽപ്പെട്ട ഒരു കിസ്മ ഹുവ ഇദ്റാഖുൻ, അതൊരു ഇദ്റാഖാണ്. എങ്ങനത്തെ ഇദ്റാഖ്? മുജാമിഉൻ അല്ല ഗൈറു മുജാമിഉൽ ഹുക്മി, അത് ഹുക്മിനെ എന്ത് ചെയ്യും? ഒരുമിച്ച് കൂട്ടും. അപ്പൊ ഹുക്മിനെ ഒരുമിച്ച് കൂട്ടുന്നതായ ഇദ്റാഖാണ്.
ഹുക്മിനെ ഒരുമിച്ച് കൂട്ടുന്നതായ ഇദ്റാക്ക്, ഹുക്മിനെ ഒരുമിച്ച് കൂട്ടുന്നതായ ഇദ്റാക്കാണ്. പക്ഷെ ഇദ്റാക്ക് മുത്തലക്കൻ ഇദ്റാക്കല്ല, മുഖയ്യദ ഇദ്റാക്കാണ്. ഹുക്കുമോട് കൂടിയുള്ളതായ ആ ഇദ്റാക്കിൽ നിന്ന് ഹുക്കുമുണ്ടാവും. ചിലപ്പോ ഇദ്റാക്ക് കൊണ്ട് ഹുക്കുമില്ലാതെയും വരാം. ഇതല്ല, ഹുക്കുമോട് കൂടി ഹുക്കുമെ ഒരുമിച്ച് കൂട്ടുന്ന ഇദ്റാക്ക്. ഇതാണ് രണ്ടാമത്തെ കിസ്മ. മനസ്സിലായില്ലേ? ഒന്നാമത്തെ കിസ്മ ഹുക്കുമെ ഒരുമിച്ച് കൂട്ടാത്തത്, ഹുക്കുമ ഇത് ബാധകമാകൂല, ഹുക്കുമ ഇതെന്തല്ല, ബാധകല്ല. എന്നാൽ വയരിദു അലൈഹി, വയരിദു അലൈഹി എന്നാ ഈ പറഞ്ഞതിന്റെ മേലില് ഒരു ഇത്തിറാദ് വരുന്നുണ്ട്. വയരിദു അലൈഹി, ഈ പറഞ്ഞതിന്റെ മേലൊരു ഇത്തിറാദ് വരുന്നുണ്ട്. ഏത് പറഞ്ഞതിന്റെ മേലില്? ഇവിടെ ഇപ്പൊ ഇമാമുറാദിന്റെ അഭിപ്രായ പ്രകാരം മുസന്നിഫിന്റെ തഖ്സീമിനെ യോജിപ്പിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞല്ലോ. അതിനൊക്കെ കൊണ്ടുവന്നതായ വിശദീകരണമാണ് ഇപ്പം ഈ പറഞ്ഞത്. എന്ത് പറഞ്ഞത്? അതായത് അന്നാദ കിസ്മയിൽ ഇൽമി വ ഇദ്റാഖുൻ ഗൈറു മുജാമിയിൽ ലിൽ ഹുക്മി വൽ കിസ്മു സാനി വ ഇദ്റാഖുൻ മുജാമിയിൽ ലിൽ ഹുക്മി. അവളാണ് ഇപ്പൊ ഇത്തിറാദ് വരുന്നത്. എന്താ ഇത്തിറാദ് എന്നറിയോ? അന്ന തസവ്വുറൽ മഹ്കൂമി അലൈഹി, തീർച്ചയായും മഹ്കൂമ് അലൈഹിയെ തസവ്വുറാക്കൽ. അന്ന തസവ്വുറൽ മഹ്കൂമി അലൈഹി, അതായത് മഹ്കൂമ് അലൈഹിയെ തസവ്വുറാക്കുക എന്ന് പറഞ്ഞത് വഹദ, മഹ്കൂം അലൈഹിയെ മാത്രം തസവ്വുറാക്കുക. അത് സത്യത്തിൽ പറഞ്ഞ ഇദ്റാഖുൻ, അത് ഇദ്റാഖാണ്. ലിൽ ഹുക്മി എന്താണ്? ഹുക്മിനെ ഒരുമിച്ച് കൂട്ടുന്നതായ ഇദ്റാഖാണ്. എങ്ങനെ? മഹ്കൂമ് അലൈഹിയെ മാത്രം തസവ്വുറാക്കുക, മഹ്കൂമ് അലൈഹിയെ മാത്രം എന്ത് ചെയ്യുക? തസവ്വുറാക്കുക. അപ്പൊ മഹ്കൂം അലൈഹിയെ മാത്രം തസവ്വുറാക്കുക എന്ന് പറഞ്ഞ കാര്യം, മഹ്കൂമ് അലൈഹിയെ മാത്രം തസവ്വുറാക്കുക എന്ന് പറഞ്ഞത് അത് സത്യത്തിൽ പറഞ്ഞാൽ ഇദ്റാഖുൻ, അതൊരു ഇദ്റാഖാണ്. എങ്ങനത്തെ ഇദ്റാഖ്? മുജാമിഉൽ ഹുക്മി, അത് ഹുക്മിനെ ഒരുമിച്ച് കൂട്ടുന്നതായ ഇദ്റാഖാണ്. മഹ്കൂമ് അലൈഹിയെ മാത്രം തസവ്വുറാക്കുക എന്ന് പറഞ്ഞത് ഇപ്പൊ സെയ്ദും കായിമുൻ, സെയ്ദും കായിമുൻ, സെയ്ദും മഹ്കൂം അലൈഹിയല്ലേ? ആ സെയ്ദും കായിമും സെയ്ദ് എന്നുള്ളതിനെ മാത്രം എന്ത് ചെയ്യുക? തസവ്വുറാക്കുക. ആ തസവ്വുറാക്കുക എന്നുള്ളത് അത് ഹുക്മിനെ ഒരുമിച്ച് കൂട്ടുന്നതായ ഒരു ഇദ്റാഖാണ്. കാരണം സെയ്ദ് എന്ന് പറയുമ്പോൾ സെയ്ദിന് ഒരു ഹുക്കുമുണ്ടാവുമല്ലോ. ഒരാൾ വെറും സെയ്ദ് എന്ന് പറഞ്ഞാൽ ചോദ്യമല്ല, സെയ്ദ് എന്ത് എന്നുള്ള ചോദ്യം അവിടെ ഉണ്ടാവുമല്ലോ. നേരെ മറിച്ച് സെയ്ദ് കായിമ എന്ന് പറഞ്ഞാൽ അവിടെ വിഷയം വരുന്നില്ല. എന്നാൽ ഫയൽസമു, ഈ പറഞ്ഞ രൂപത്തിലൂടെ വെക്കുകയാണെങ്കിൽ എന്ത്? മഹ്കൂം അലൈഹിയെ മാത്രം തസവ്വുറാക്കുക എന്ന് പറഞ്ഞത്, മഹ്കൂം അലൈഹിയെ മാത്രം തസവ്വുറാക്കുക എന്ന് പറഞ്ഞാല് അത് ഹുക്മിനെ ഒരുമിച്ച് കൂട്ടുന്ന ഇദ്റാക്കാണ് എന്ന് പറഞ്ഞല്ലോ. ആ അടിസ്ഥാനത്തിൽ ഫയൽസമു നിർബന്ധമാകുന്നതാണ്. അയ്യഹുറുജ, ഇത് പുറപ്പെടല്. ഏത് പുറപ്പെടുക? മഹ്കൂം അലിയെ മാത്രം തസവ്വുറാക്കുക എന്നുള്ള രൂപമുണ്ടല്ലോ, അത് പുറപ്പെടും. ഏതിന് തൊട്ട് പുറപ്പെടും? അനിൽ കിസ്മിൽ അവലി, ഒന്നാമത്തെ കിസ്മിനെ തൊട്ട്. ഒന്നാമത്തെ കിസ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൽമു എந்த കിസ്മിൽപ്പെട്ട ഒന്നാണ് നമ്മൾ പറഞ്ഞെന്തെന്ന്, അതായത് ഉക്കുമിനെ ഒരുമിച്ച് കൂട്ടാത്തതായ ഇദ്റാക്ക് അല്ലേ? ഉക്കുമിനെ ഒരുമിച്ച് കൂട്ടാത്തതായ ഇദ്റാക്ക്. അപ്പൊ ഉക്കുമിനെ ഒരുമിച്ച് കൂട്ടാത്തതായ ഇദ്റാക്ക് എന്നുള്ളത് മനസ്സിലായില്ലേ? ഞാൻ എന്താണ് ഒന്നാമത്തെ കിസ്മ. അപ്പൊ ആ കിസ്മിനെ തൊട്ട് എന്ത് ചെയ്യും? ഈ പറയപ്പെട്ട തസവ്വുർ എന്തായി പോവും? ഖാരിജായി പോവും. എന്നിട്ടോ വയദ്ഖുലു ഫിസാനി, ഇത് രണ്ടാമത്തേത് മാത്രം ദാഖിലാവും. രണ്ടാമത്തേത് വൈദാക്കും ജാമിഉൽ ഹുക്മി എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അങ്ങനെ ആവും. അപ്പൊ അതടിസ്ഥാനത്തിൽ വെക്കുമ്പം ഫയക്കൂനു തസവ്വുറുൽ മഹ്കൂമി അലൈഹി, ഈ മഹ്കൂമ് അലൈഹിയെ തസവ്വുറാക്കുക എന്നുള്ളത് ആകും വഹ്ദ, മഹ്കൂമ് അലൈഹിയെ മാത്രം, മഹ്കൂമ് അലൈഹി എന്ത് ചെയ്യുക? മാത്രം തസവ്വുറാക്കുക എന്നുള്ളത് ആകും. മഹ്കൂം അലിയെ തസവ്വുറാക്കുക എന്നുള്ളത് മാത്രമാകുന്നതാണ്. പിന്നെ തസ്ദീഖൻ, അത് തസ്ദീഖ് എന്ന് പറഞ്ഞിട്ടില്ല. മഹ്കൂം അലിയെ മാത്രം തസ്ദീഖാക്കിയാല്, തസവ്വുറാക്കിയാൽ അതിനെ പറ്റി തസ്ദീഖ് ശരിയാവൂലല്ലോ. മഹ്കൂം അലിയെ മാത്രം തസവ്വുറാക്കുന്നത് കൊണ്ട് എങ്ങനെ തസ്ദീഖ് ഉണ്ടാകുക? കാരണം തസ്ദീഖ് എന്ന ഹുക്കുമല്ല, ഹുക്കുമ വേണ്ടേ? ഹുക്കുമ വേണ്ടേ? ഹുക്കുമില്ലാതെ പിന്നെ എങ്ങനെ അതുണ്ടാകുക? ഉണ്ടാവൂല. മനസ്സിലായ? അപ്പൊ അതാ പറഞ്ഞത് വയൽസമു അൻ യഖ്റുജ അനിൽ ഖിസ്മിൽ അവ്വലി വയദ്ഖുലു ഫിസ്സാനി ഫയകൂനു തസവ്വുറു മഹ്കൂം അലൈഹി വഅദ തസ്ദീഖ്. അതേപോലെ കഥ ഇപ്രകാരം തന്നെ രണ്ടാമത്തൊരു പ്രശ്നം. എന്താ പ്രശ്നം? യകൂനു തസവ്വുറുൽ മഹ്കൂം ബിഹി വഅദ. ചിലപ്പോ നമ്മൾ മഹ്കൂം അലൈഹിനെ പറ്റിയല്ലേ പറഞ്ഞത്? അപ്രകാരം മഹ്കൂം ബിയ തസവ്വുറാക്കൽ മാത്രം അത് വേറൊരു തസ്ദീഖായിട്ട് വരാം. അപ്പൊ തസവ്വുർ കൂടുക, അല്ല തസ്ദീഖിന്റെ എണ്ണം കൂടുകയാണ്. അതെ, തസ്ദീഖൻ ആഖറ വേറെ തസ്ദീഖായിട്ട് വരും. അതേപോലെ വയക്കൂന്ന് തസവ്വുർ നിസ്ബത്തിൽ മുഖാരിൽ ഹുക്മി, ഹുക്മിനോട് ചേർന്ന് വന്ന നിസ്ബത്തിൽ ഹുക്മിയെ തസവ്വുറാക്കുക എന്നുള്ളത് അത് തസ്ദീഖൻ സാലിസ, മൂന്നാമത്തെ തസവ്വുറായി. അല്ല മൂന്നാമത്തെ തസ്ദീഖായി, ആയില്ലേ? മൂന്നാമത്തെ തസ്ദീഖായി.
അതേപോലെ വയക്കൂന് മജ്മു ആദി തസവ്വുറാത്തിൽ മുഖാരിനത്തിൽ ഹുക്മി, ഈ ഹുക്മിനോട് ചേർന്ന് വരുന്ന ഈ പറയപ്പെട്ട എല്ലാ തസവ്വുറാത്തിന്റെയും മജ്മു ആവാം തസ്ദീഖ് റാബിയ, നാലാമത്തെ തസ്ദീഖ്. അപ്പൊ ചുരുക്കി പറഞ്ഞ പോലെ തസ്ദീഖ് എത്രണ്ണായി മാറി? നാല് ഇനം തസ്ദീഖായി മാറി. നമ്മളിപ്പോ സാധാരണ ഇവിടെ ഇപ്പൊ ഉക്കമാവൊക്കെ പറഞ്ഞ് തസ്ദീഖ് ഹുക്ം മാത്രമാണെന്നല്ല പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ തസ്ദീഖ് ഇപ്പൊ സത്യത്തിൽ പറഞ്ഞാല് ഈ പറഞ്ഞ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ തസ്ദീഖ് എണ്ണം കൂടി എത്ര? നാലെണ്ണായി മാറും. ഇനി കേൾക്കണം, ഇനി അതല്ല ഇവിടെ പിന്നെ ഞാനല്ലേ ഉള്ളൂ, ഇനിയും വരാൻ പോണ്ട്, കേട്ടോളി. വയക്കോന് മജ്മു ആദി അത് കഴിഞ്ഞില്ല അല്ലേ? അതെ. വയക്കോനും കുല്ലു സിനൈനി മിൻ ആദിഹി തസവ്വുറാത്ത്, ഈ പറയപ്പെട്ട തസവ്വുറാത്തിൽപ്പെട്ട ഈ രണ്ടെണ്ണം, പറയുമ്പോ നാല് തസവ്വുറാത്ത് പറഞ്ഞല്ല. മഹക്കൂം അലിയെ തസവ്വുറാക്കുക, മഹക്കൂം ബിയെ തസവ്വുറാക്കുക, പിന്നെ അതേപോലെ തന്നെ നിസ്ബയെ തസവ്വുറാക്കുക. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ പിന്നെ വേറെ മജ്മുവാണ്. അപ്പൊ ഈ പറയപ്പെട്ടതായ തസവ്വുറാത്തിൽ നിന്നുള്ള ഈ രണ്ടെണ്ണം, അപ്പൊ രണ്ടെണ്ണം കൂടിയതാവാം. രണ്ടെണ്ണം കൂടിയത്, രണ്ടെണ്ണം എന്നാല് ഇപ്പൊ അവിടെ മൂന്നെണ്ണം പറഞ്ഞു, അപ്പൊ അവിടെ രണ്ടെണ്ണം ഉണ്ടാവാം. അത് അവയൊക്കൂന് കുല്ലുമിൻ സ്നേഹിനി മിൻ ആദി തസവ്വുറാത്തി തസ്ദീഖൻ ആഖറ, വേറെ തസ്ദീഖായിട്ട് മാറും. അപ്പൊ അങ്ങനെ വെക്കുമ്പോയോ അപ്പൊ എത്രയായി? 4 2 6ആയി. 4 2 6ആയി. അപ്പൊ നോക്ക, ഫയർത്തക്കി, അപ്പൊ കയറും അത് തസ്ദീഖാത്തി, തസ്ദീഖാത്തിന്റെ ഇനങ്ങൾ അല്ല, ഇവിടെ മൂന്നെണ്ണല്ലേ, മൂന്നെണ്ണം ആവുമ്പോ അവിടെ മൂന്നിനം ഉണ്ടാവും, മൂന്നെണ്ണം ഉണ്ടാവും. അതായത് 1ഉം 2ഉം, പിന്നെ 2ഉം 3ഉം, പിന്നെ 1ഉം 2ഉം 3ഉം കൂടിയിട്ട് അപ്പൊ 4 3 7 ആയില്ലേ? ആ അങ്ങനെ. അപ്പൊ യക്കോന്ന് ലുക്കും ഫീ അബന്റെ പറഞ്ഞത് ഫയർത്തക്കി തത് തസ്ദീഖാത്തി. അപ്പൊ ഈ പറയപ്പെട്ട രൂപത്തിൽ തസ്ദീഖാത്തിന്റെ എണ്ണം കയറും. ഈ മെഥിലി ഒരു ഉദാഹരണത്തെ കൗലിക്കാൻ നിന്റെ കൗല് അൽ ഇൻസാനു കാത്തിബുൻ എന്നൊരു ഉദാഹരണം പറഞ്ഞാണ്. അലാ മുഖ്തദാ തഖ്സീമി, ഈ പറയപ്പെട്ടതായ ഇൽമിന്റെ തഖ്സീമിന്റെ അടിസ്ഥാനത്തിൽ എങ്ങോട്ടാ കയറുക? ഇലാ സബത്തിന് എണ്ണത്തിൽ. മനസ്സിലായില്ലേ? അപ്പൊ 7 തസ്ദീഖാണ് ഇപ്പൊ അവിടെ ഉണ്ടായിട്ടില്ല. എന്നാൽ വയക്കോനു ലുക്കുമു ഫീ കുല്ലി വാഹിദിൻ മിൻഹാ, ഈ 9 തസവ്വുറുകളിൽ നിന്നുള്ള തസ്ദീഖുകളിൽ നിന്നുള്ള ഓരോന്നിലും ഹുക്കുമാവും. ഖാരിജൻ തന്നെ തസ്ദീഖ്, തസ്ദീഖ് എന്തുകൊണ്ട് എന്താവും? ഖാരിജാവും. കാരണം പിന്നെ ഇമാം റാസിന്റെ അഭിപ്രായം അങ്ങനെ അല്ല, അല്ല ഖാരിജാവും. അത് മുസ്ലിമിന്റെ അഭിപ്രായ പ്രകാരം. മുസ്ലിമാണല്ലോ പറയുന്നത് പിന്നെ ദാഖിലാക്കുന്നത് അല്ല ഖാരിജാക്കുന്നത്. ഇമാം റാസി എന്ത് ചെയ്യുന്നത്? ഖാരിജാക്കുകയാണല്ലോ.
ദാഖിലാക്കുകയാണ്. അപ്പൊ എന്താ പറഞ്ഞത്? വയക്കൂനൽ ഇൻസാനു കാത്തിവര് എവിടെ വയക്കൂനുൽ ഹുക്മു, വയക്കൂനുൽ ഹുക്മു, അപ്പൊ ഹുക്മ് ആകുന്നതാണ് ഈ കുല്ലി വാഹിദി മിന്ന, ഈ പറയപ്പെട്ടതായ ഓരോന്നിലും. ഇപ്പൊ ഏഴെണ്ണം പറഞ്ഞില്ലേ, ഈ ഏഴെണ്ണത്തിലും ഹുക്മ് ഖാരിജാവും, തീർച്ചയായും ഖാരിജാവും. അതോടുകൂടി മുജാമിയൻ ലഹു, ആ ഹുക്മിന് എന്ത് ചെയ്യും? അത് ഒരുമിച്ച് കൂട്ടുന്നതുമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ വലാ തക്സീമോ തക്സീമോ ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തക്സീമാക്കിയ തക്സീം ആവുകയില്ല. മുസന്നിഫ് റഹ്മത്തുള്ളാഹി തക്സീമാക്കിയതായ തക്സീമുണ്ടല്ലോ, ആ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തക്സീമാക്കിയതായ തക്സീം ആവുകയില്ല. എന്താകൂല? മുന്തബിഖൻ അലാ ശൈഇൻ മിൻ മദ്ഹബൈനി. ഓക്കെ, ഈ രണ്ട് മദ്ഹബിൽപ്പെട്ട ഒരു മദ്ഹബിന്റെ പിന്നെ അടിസ്ഥാനത്തിലും എന്ത് ചെയ്യാൻ പറ്റൂല? ഈ തക്സീമിനെ ഒപ്പിക്കാൻ പറ്റൂല. ഈ രണ്ട് തക്സീമിന്റെ അടിസ്ഥാനത്തിലും ഒപ്പിക്കാൻ പറ്റൂല. എങ്കിലും ലാ യകൂനു സഹീഹൻ ഫി നഫ്സി. എന്ന് മാത്രമല്ല, ആ തക്സീം യഥാർത്ഥത്തിൽ എന്തല്ല, സഹീഹന്നല്ല. ബൽ ലാ യകൂനു സഹീഹൻ ഫി നഫ്സിഹി, യഥാർത്ഥത്തിൽ മുസന്നിഫ് ചെയ്ത ആ തക്സീം ശരിയെന്നാകൂല. ഏത് ഇവിടെ ഈ പറഞ്ഞ അഭിപ്രായ പ്രകാരം എടുക്കുകയാണെങ്കിൽ. കാരണം എന്താ? അന്ന തസ്ദീഖ അലാ ഹാദ തഫ്സീരി, അന്ന തസ്ദീഖ അലാ ഹാദ തഫ്സീരി, തീർച്ചയായിട്ടും ഈ പറയപ്പെട്ടതായ തഫ്സീർ, അന്ന ഹാദ തഫ്സീറ, അന്ന തസ്ദീഖ തീർച്ചയായിട്ടും തസ്ദീഖ് ആകുന്നത്, അന്ന തസ്ദീഖ തീർച്ചയായിട്ടും തസ്ദീഖ് അലാ ഹാദൽ തഫ്സീരി, ഈ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തില് യക്കൂനു ഈ പറയപ്പെട്ടതായ തസ്ദീഖ് ആകും മുസ്തഫാദം മിൻ കൗലി ഷാരി, ഷാരിഹ് എന്ന് പറഞ്ഞ കൗലുണ്ടല്ലോ, കൗലു ഷാരി, ആ കൗലു ഷാരിയിൽ നിന്ന് ഫായിദ ഏൽപ്പിച്ചെടുക്കപ്പെടുന്നതാകും. കൗലു ഷാരിയിൽ നിന്ന് ഫായിദ ഏൽപ്പിച്ചെടുക്കപ്പെടുന്നതാകും. മനസ്സിലായില്ലേ?
അതോടുകൂടി വയക്കൂനു മാ യുജാമിയുഹു, വയക്കൂനു അതോടുകൂടി ആവുകയും ചെയ്യും. മാ ഒന്ന്, യുജാമിയുഹു ഈ പറയപ്പെട്ട ഹുക്കുമിനെ ഒരുമിച്ച് കൂട്ടുന്നതായ ഒന്ന് ആകും. വയക്തരിനു ബി അതിനോട് അന്വയിക്കുകയും ചെയ്യും. അതുകൊണ്ടുള്ള ഉദ്ദേശം ഏതാണ്? ഹുക്കുമാണ്. ആ ഹുക്കുമ് മുസ്തഫാദൻ അത് ഫായിദ വെപ്പിക്കപ്പെടുന്നതാവും. ഞാൻ ഹുജ്ജത്തിൽ നിന്ന്. അപ്പൊ ഹുജ്ജത്തിൽ നിന്നാണ് എന്തുണ്ടാകുക? ഈ ഹുക്കുമുണ്ടാകുക എന്നുള്ളത് വരും. ഹുജ്ജത്തിൽ ഹുക്കുമുണ്ടാകുന്നില്ലല്ലോ. ഹുജ്ജത്തൊരു വിഷയം നമ്മൾ സമർത്ഥിക്കാനാണല്ലോ ഈ ഹുജ്ജത്തിനെ ഇത്തിബാറ് ചെയ്യുന്നത്. വഹാദാ ബാത്തില, ഇത് ബാത്തില. ഏത് ഹുജ്ജത്തിൽ നിന്ന് ഹുക്കുമിനെ ഇസ്തിഫാദ് ചെയ്യാന്ന് പറഞ്ഞ വിഷയം തന്നെ എന്താണ്? ബാത്തിലാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇമാം റാസിന്റെ അഭിപ്രായം ഒരു റൂട്ടിലൂടെ, ഇമാം റാബിനെ ഹുക്കമായിന്റെ റൂട്ടിലേക്ക് പിന്നെ അത് അഭിപ്രായം മറ്റൊരു റൂട്ടിലൂടെ, മുസന്നിഫ് റഹ്മത്തുള്ളാഹി തഖ്സീമാക്കിയത് മറ്റൊരു റൂട്ടിലൂടെ, മൂന്ന് മൂന്ന് റൂട്ടിലൂടെയാണ്. മനസ്സിലായില്ലേ? ഈ കുല്യം വിജയത്തും മുവല്ലിഹ വസ്തബിഖുൽ ഖൈറാത്ത്. ഓരോരുത്തർക്കും ന്യായീകരണം ഉണ്ടാവും. ആ ന്യായീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും പറഞ്ഞു. ചിലവർ ചിലവർ ഇത്തിറാദ് ചെയ്യും, അതിന് മറുപടിയും പറയും. ഇത്രയല്ലേ ഉള്ളൂ. കാരണം മന്തിക്ക് തന്നെ അക്കലിന്റെ അടിസ്ഥാനത്തിലല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അല്ലാഹു അഅലമു ബിസ്സവാബ്. ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.